ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone 8848581955, 9074295770. Chelakkara Lions ക്ലബിന്റെ ഈ വർഷത്തെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. Lions Club second vice district governor KM Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
chelakkara ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ സുസജ്ജമായ രീതിയിൽ, ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് എനിക്കിന്ന് 4:30-ക്ക് ഞാൻ ഇവിടെ എത്തിയതിനു ശേഷം കാണാനായിട്ട് സാധിച്ചത്. ഒരു മാറ്റം അത്യാവശ്യമല്ലേ എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ആ മാറ്റത്തിന് തിരികൊളുത്തുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ chelakkara ലയൺസ് ക്ലബ്ബ്. കൈയടിക്കാം, നിങ്ങൾക്കൂടെ കൈയടിക്കാം, നല്ല കൈയടി കേട്ടോ. കാരണം ഇത്രയ്ക്കും ചെറിയൊരു ക്ലബിന്, കാരണം ഈ ക്ലബ്ബ് 2012-ൽ അഡ്വക്കേറ്റ് MP Suryaprabha madam district ഗവർണറായിരിക്കുന്ന കാലഘട്ടത്തില് ഇവിടുത്തെ ഹോട്ടൽ അനില ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഞാൻ റീജിയൻ ചെയർപേഴ്സൺ ആയിരുന്നു. അന്ന് അതിന്റെ ഉദ്ഘാടന നിമിഷം മുതൽ chelakkara ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ ഒരംഗം എന്ന രീതിയിൽ പോലെ തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത്. മുൻകാലങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് പോവുകയും ചില കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആവുകയും ഉണ്ടായി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്നത് chelakkara ക്ലബ്ബ് വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. ഇന്ന് ഈ വർഷത്തെ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, എല്ലാ ദിവസവും നോക്കുകയാണെങ്കിൽ chelakkara ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മാതൃഭൂമിയിലോ മനോരമയിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ന്യൂസിലോ നിറഞ്ഞു നിൽക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ മീഡിയ, എല്ലാ മീഡിയാസും chelakkara ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് തന്നെ ഇവിടെ അത് വേണ്ടത്ര PR നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
chelakkara അരമന ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷനായി.
2025 നമുക്ക് അതിമനോഹരമായ ഒരു വർഷമാണ്. കാരണം എല്ലാ തരത്തിലും ഇപ്പൊ നേരത്തെ ശശിയേട്ടൻ പറഞ്ഞ പോലെ ക്ലബിനെ അതിന്റെ പരമോന്നതിയിൽ എത്തിക്കാൻ ഓരോരുത്തരും കൂട്ടുനിന്നപ്പോൾ ആ കഴിഞ്ഞുപോയ വർഷത്തെ വളരെ സന്തോഷത്തോടു കൂടി മറക്കാൻ കഴിയാതെ 2026-നെ ഈ പറഞ്ഞ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Lions Club district secretary Mathai Palakkattu, regional chairperson Gopi Chakkunnath, district ചെയർപേഴ്സൺമാരായ Biju Purathur, doctor VR Unnikrishnan, Lions Club secretary V Sasikumar, treasurer CS Dixon തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാരണം സന്മനസ്സുള്ളവർക്കേ ഉള്ളൂ സമാധാനം. അതൊരു കണ്ടീഷനാണ്, പണ്ട് കാലം മുതലേ ഉള്ളൊരു കണ്ടീഷനാണ്. ഇന്ന് കാലത്തും അത് പ്രസക്തമാണ് എല്ലാവർക്കും. നമുക്ക് മാത്രം സന്മനസ്സുണ്ടായാൽ പോരാ, നമ്മൾ സഹവസിക്കുന്ന ഈ സമൂഹത്തിനും സന്മനസ്സുണ്ടാവണം. എന്നാലാണ് സമാധാനം പൊതുവെ ഉണ്ടാവുള്ളൂ. നമ്മൾ മലയാളികൾ നമുക്ക് പൊതുവെ അറിയാം, നമ്മൾ സാംസ്കാരികമായി വളരെ ഉന്നതിയിലുള്ളവരാണ്. നമ്മൾ എല്ലാത്തിനും ഒരുപാട് കാര്യങ്ങളിൽ ഫസ്റ്റാണ്, ഒന്നാം സ്ഥാനക്കാരാണ്, കാര്യമൊക്കെ ശരിയാണ്. എന്നിരുന്നാൽ തന്നെയും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ആണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്.
ഏതൊരു ജില്ലയ്ക്കും മാതൃകയാവുന്ന പ്രവർത്തനമാണ് നമ്മുടെ chelakkara. ഇന്ന് നമുക്ക് സ്വന്തമായ ഒരു ആസ്ഥാനം, സ്വന്തം എന്ന് പറഞ്ഞാൽ ശശിയുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമാണെന്ന് തന്നെ നമുക്കത് പറയാം. വളരെ മനോഹരമായ ഒരു ഓഫീസ്, ഒരു ആസ്ഥാന കേന്ദ്രം നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. അത് നമ്മുടെ ഏറ്റവും ബഹുമാനനായ ആദരണീയനായ സെക്കൻഡ് VDG lion അഷ്റഫിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. പിന്നെ ആദ്യമായി ഒരുപക്ഷെ chelakkara ക്ലബിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ 13-ാമത്തെ വർഷം പിന്നിടുന്ന ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. സത്യത്തിൽ ഈ വനിതകളുടെ കൂട്ടായ്മ വളരെ ഗംഭീരമായി, ഇപ്പൊ ഈ കഴിഞ്ഞ കൊല്ലം മുതൽ തന്നെ വളരെ ഗംഭീരമായി ഈ കൂട്ടായ്മയുണ്ട്. നമ്മുടെ ശശിയുടെ വൈഫ് ശ്രീമതി ജയശ്രീ നേതൃത്വം കൊടുക്കുന്നു. എല്ലാവിധ അതിന്റെ നിയന്ത്രണവും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ ഡിക്സന്റെ വൈഫ് നമ്മുടെ സോണൽ ലേഡി കൂടിയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി, വളരെ വ്യക്തമായി, ശരിയായ വിഷയങ്ങളോട് പ്രവർത്തിക്കുന്ന ഒരു വനിത നമ്മൾക്കുണ്ട് എന്ന് നമുക്ക് അഭിമാനിക്കാം. പിന്നെ chelakkara ലയൺസ് ക്ലബ്ബ് വളരെ വ്യത്യസ്തമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ ജില്ലയിൽ തന്നെ, എനിക്കിനി മൾട്ടിപ്പിൾ എനിക്കറിയില്ല, ഏറ്റവും സമ്പന്നമായ ക്രീമായ അംഗങ്ങളാണ് ഇവിടെ. നിരവധി ഡോക്ടേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ തുടങ്ങി ഡോക്ടർ വർഗീസ്, ഡോക്ടർ രാംകുമാർ, അങ്ങനെ തുടങ്ങി നിരവധി ഡോക്ടർമാരുണ്ട്. വക്കീലന്മാർ നമ്മുടെ അടുത്തുണ്ട്, വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്. ഇതിനെല്ലാം അപ്പുറം പ്രൊഫസർ, നമ്മുടെ ബോംബെ കോളേജിലെ നിരവധി വർഷം പ്രവർത്തിച്ച പ്രൊഫസർ നമ്മുടെ അടുത്തുണ്ട്. ഇതിനെല്ലാം അപ്പുറം ഈ രാജ്യം തന്നെ ആദരിക്കുന്ന ഏറ്റവും പ്രധാന വ്യക്തിത്വങ്ങളൊരാളുടെ നമ്മുടെ വൈദ്യർ, വാസു വൈദ്യർ. അദ്ദേഹം തന്നെ കൈകൊണ്ടത് തൊട്ടാൽ മാറാത്ത ഒരു അസുഖം ഇന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
നമ്മൾ പല ജാതിയിലുണ്ടാവും, പല വർണ്ണങ്ങളിലുണ്ടാവും. പക്ഷേ നമ്മൾക്ക് ലയണിസത്തിൽ ഒറ്റ വർണ്ണേ ഉള്ളൂ. അത് സൗഹൃദത്തിന്റെ വർണ്ണമാണ്, സമാധാനത്തിന്റെ വർണ്ണമാണ്. അതല്ലേ നമുക്ക് ആവശ്യം. ഇപ്പോൾ നമ്മൾ ഉണ്ണിയേശുവിനെ വരവേറ്റു. ക്രിസ്തുമസ് എന്തായിരുന്നു? കാലങ്ങളായിട്ട് കാത്തിരിക്കുകയായിരുന്നു ദൈവപുത്രന്റെ ജനനം. അത് എവിടെ ജനിക്കും, എങ്ങനെ ജനിക്കും എന്ന് ആർക്കറിയില്ല. വർഷങ്ങളോളം കാത്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു ദൈവപുത്രൻ ജനിക്കും. അപ്പൊ ദൈവപുത്രനെ എവിടെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ സ്വാധീനിക്കാൻ പറ്റും. എന്നാലും മനുഷ്യരുടെ ഇടയിൽ ജനിച്ച് അവിടുത്തെ വിഷമങ്ങൾ കണ്ട് അത് പരിഹരിക്കാനാണ് ദൈവപുത്രൻ ആയിട്ട് ജനിക്കുന്നത് മനുഷ്യനായിട്ട്. അങ്ങനെ ആ ദൈവപുത്രൻ ബത്ലഹേമിൽ ഒരു പുൽക്കൂട്ടിൽ ജനിച്ചു. അവിടുന്ന് വളർന്ന് ഒരുപാട് സമാധാനത്തിന്റെ സന്ദേശങ്ങൾ നൽകി.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
Okay. Okay. And you're out.
Right vision news, Chelakkara.
Hey, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.